ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ലൂബിക്ക ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അച്ചാറാക്കുകയാണ്. ഞാൻ സുർക്കയും ചേർത്തിട്ടുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ നന്നായിട്ട് നമുക്ക് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അടുപ്പിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത്യാവശ്യം കുറച്ചധികം തന്നെ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്ത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അച്ചാർപ്പൊടി ചേർത്ത് കൊടുക്കാം. മുഴുവൻ ഒരു പേക്ക് മുഴുവനായും ചേർത്തിട്ടില്ല, പകുതിയെ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി കായം കയ്യിലുണ്ടെങ്കിൽ കായം ചേർത്ത് കൊടുത്താൽ മതി. കട്ട ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ പൊടി ആയതുകൊണ്ട് ഞാൻ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലൂബിക്ക ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി സുർക്കയും ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചൂടാക്കുക, എന്നിട്ട് നമുക്ക് ഇറക്കി വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കുപ്പിയിലാക്കുന്ന സമയത്ത് നല്ലെണ്ണ ചൂടാക്കി അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തണുത്തതിന് ശേഷം നമുക്ക് ഇത് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. Thank you.